നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ പോകുന്നതേ നമ്മുടെ കോട്ടയം ജില്ലയിലെ കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അരുവിക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അപ്പം നമ്മുടെ ഇന്ന് വരെയുള്ള വീഡിയോയിലൊന്നും നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ ചെന്ന് കണ്ടതിന് ശേഷം അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. പോയിട്ട് വരാമേ. നമുക്ക് ഇവിടുന്നാണ് അമ്പലത്തിലോട്ട് തിരിയുന്ന വഴി. ഇതാണ് പഴയ നമ്മുടെ ഗ്രാമീണ വഴിയാണ്. നല്ല ചെറിയ രസമുള്ള വഴിയാണ്. വഴിയിലെല്ലാം കൂറ്റുപുറവെല്ലാം ഉണ്ട്. ചെറിയ മഴ പെയ്യുന്നുണ്ട്. അത് നമുക്ക് അതുകൊണ്ട് വൈപ്പറിടാതെ പോകാനും പറ്റത്തില്ല. രസമുള്ള സ്ഥലം. നമ്മുടെ അമ്പലത്തിന്റെ മുന്നിലെത്തി കേട്ടോ. അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കളത്തൂർ.
ഭയങ്കര തിരക്കാ.
നമ്മൾ ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഏരിയയിലെത്തി. വളരെ വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയാണ് ഇതിനുള്ളത്. വളരെ വിശാലം വെച്ചാൽ വലിയൊരു പാർക്കിംഗ് ഏരിയ. 1000 100 200 വാഹനം വന്നു കഴിഞ്ഞാലും സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് ഗ്രൗണ്ടായത്. നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം വാഹനങ്ങൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ടെന്ന്. ഇത് കൂടാതെ ക്ഷേത്രത്തിന് വേറെ 2-3 ഗ്രൗണ്ട് കൂടിയുണ്ട്. അപ്പോൾ ഈ അരുവിയിൽ വെള്ളം കൂടിക്കഴിയുമ്പോൾ പ്രായമായവർക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി പ്രയാസമായതുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് പണി കഴിപ്പിച്ച ഒരു ചെറിയ പാലമാണിത്. അതുപോലെ പാലത്തിനോട് അടുപ്പിച്ച് തന്നെ പിന്നെ ടോയ്ലറ്റും ബാത്റൂമുകളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ കിട്ടാത്ത ഒന്നതാണ്. അപ്പോൾ അതെല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ ഈ ഗ്രൗണ്ടിന്റെ അങ്ങ് തെക്കേ അറ്റത്തായിട്ടാണ് ഇതുള്ളത്, സ്റ്റേജുള്ളത്. അപ്പോൾ ഉത്സവം നടക്കുന്നതൊക്കെ ഇവിടെയാണ്. ഇതൊരു വലിയ ഗ്രൗണ്ട്. അപ്പോൾ ഇതിവിടെ വണ്ടി എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത്, ഈ റബ്ബർ എസ്റ്റേറ്റിനകത്തൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെയാണ് അവിടെ എത്തുന്നത്. ഇത് നമ്മളെ ക്ഷേത്രത്തിന്റെ വടക്കേ ഭാഗം. അപ്പോൾ ഈ വടക്കേ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വലുതാണ് ശിവകോവിൽ. അപ്പം ഈ കാണുന്ന ചുറ്റുമതിലിനുള്ളിൽ ഗണപതി ഭഗവാനും പരമശിവന്റെയും കോവിലുകൾ മാത്രമേ ഉള്ളൂ. സുബ്രഹ്മണ്യ സ്വാമിയും അയ്യപ്പനും ചുറ്റുമതിലിന് പുറത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടെ സുബ്രഹ്മണ്യനാണ് ഇവിടെ പ്രാധാന്യം. അപ്പം സുബ്രഹ്മണ്യ സ്വാമിക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ വലങ്കൈ ഇല്ലായിരുന്നു. അതുപോലെ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ മോഷണത്തിനെത്തിയ കള്ളന്മാർ നോക്കിയപ്പോൾ ശ്രീകോവിലിൽ ഭയങ്കര പ്രകാശവും ശോഭയെ കണ്ടത്രേ. അപ്പോൾ അത് കണ്ടത് ഭഗവാന്റെ വലത് കൈയിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ അത് തങ്കമോ മറ്റ് രത്നങ്ങളോ ആണെന്ന് കരുതി കള്ളന്മാർ വലത് കൈ വെട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കൈയില്ലാതെ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളാണ് ഇവിടെ ഭഗവാനെ പൂജിച്ചിരുന്നത്. പിന്നീട് ദേവപ്രശ്നം വെച്ച സമയത്ത് പറഞ്ഞത്, അത് ഭഗവാൻ ആ നഷ്ടപ്പെട്ടു പോയ കൈ, അത് വിഗ്രഹം മാറ്റണ്ട, ആ കൈ തന്നെ നിർമ്മിച്ച് വെച്ചാൽ മതി. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾ വിഗ്രഹം ഇവിടുന്ന് മാറ്റിയാലും ഭഗവാന്റെ സാന്നിധ്യം ഇവിടുന്ന് മാറില്ല. അതുകൊണ്ട് ആ കൈ ഒരു പുതിയ കൈ വെച്ച് പിടിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചലോകത്തിലൊരു പുതിയ കൈ ഇപ്പം ഭഗവാന് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പ്രതിഷ്ഠയാണ് ഇപ്പം ഇവിടെ പൂജ നടത്തുന്നത്. അതുപോലെ ഈ ക്ഷേത്രത്തിന് നമ്മൾ ഇന്നുവരെയും കേട്ടിട്ടില്ലാത്ത, മറ്റു ക്ഷേത്രങ്ങളെപ്പറ്റി കേട്ടിട്ടില്ലാത്ത വലിയ വലിയ ഒരു ഐതിഹ്യമുള്ളൊരു ക്ഷേത്രമാണ്. ഈ സ്ഥലമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പഴയ ഒരു ശിവക്ഷേത്രവും ഒരു കൊടിമരവും വലിയൊരു കുളവും ഇവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എത്തിയ ഒരിക്കലും ഇവിടെ എത്തിയ ഒരു മുനിശ്രേഷ്ഠൻ എന്തോ കാരണത്താൽ ശപിക്കപ്പെടുകയും ക്ഷേത്രവും കൊടിമരവും കുളവുമെല്ലാം ഇവിടെ വലിയ പിന്നെ നമ്മുടെ ചെങ്കല്ലാണ്, വെട്ടുകല്ലാണ് ഈ പ്രദേശം മുഴുവൻ. കല്ലാൽ ഇത് മൂടപ്പെട്ടു പോകട്ടെ എന്ന് അദ്ദേഹം ശപിച്ചത്രേ. അങ്ങനെ ഈ ക്ഷേത്രവും പഴയ ക്ഷേത്രവും കൊടിമരവും കുളവും കല്ലിനടിയിൽ ഭൂമിക്കടിയിലായി പോയെന്നാണ് വിശ്വാസം. അത് ഇവിടുത്തുകാർ ഉറച്ചു വിശ്വസിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് ഈ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ നാഗത്തറയുടെ മുൻവശം വലിയൊരു ഗ്രൗണ്ടാണ്. അവിടെ ഒരിക്കലൊരു പശു താന്നു പോയത്രേ. അങ്ങനെ താന്നു പോയ ആ കുഴിയിലേക്ക് അവർ അതിന്റെ ആഴം നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് താപ്പോട്ട് എത്ര നോക്കിയിട്ടും അതിന്റെ ആഴം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അതൊരു വലിയ കുളമാണെന്നാണ് അവരുടെ വിശ്വാസം, പണ്ടത്തെ കുളമാണെന്നാണ്. അപ്പോൾ ആ ക്ഷേത്രവും കൊടിമരവും കുളവുമെല്ലാം കല്ലാലും മണ്ണാലും മൂടിപ്പോയി കഴിഞ്ഞിട്ട് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ മുനിവര്യൻ ഇതുവഴി വീണ്ടും വന്നെന്ന് അദ്ദേഹത്തിന് അപ്പോൾ അവിടെ വന്ന സമയത്ത് ഈ ക്ഷേത്രഭൂമി ശപിച്ച് ക്ഷേത്രഭൂമിക്കടിയിലായി പോവുകയും അദ്ദേഹത്തിന് വീണ്ടും അവിടെ അതിൽ സങ്കടം തോന്നി അദ്ദേഹം വീണ്ടും ഒരു പ്രതിഷ്ഠ അവിടെ നടത്തുകയും ചെയ്തുവെന്നും, അപ്പോൾ ആ പ്രതിഷ്ഠ നടത്തിയതിന്റെ ഭാഗമായിട്ട് പൂജ നടത്താൻ അദ്ദേഹം നോക്കിയപ്പോൾ അവിടെ ഒന്നും അദ്ദേഹത്തിന് തീർത്ഥം കിട്ടിയില്ലത്രേ. അങ്ങനെ സങ്കല്പ ഗംഗയെ ക്ഷേത്രത്തിന്റെ വശത്തുകൂടി അദ്ദേഹം ഒഴുക്കിക്കൊണ്ട് വന്നു എന്നാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന അരുവിയെ അന്നത്തെ സങ്കല്പ ഗംഗയായിട്ടാണ് ഇപ്പോഴും ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്. ഏത് വേനലിലും ഇതിൽ കുറച്ചെങ്കിലും വെള്ളം ഉണ്ടാവും. നമ്മുടെ മഴക്കാലത്താണ് ഇത് കാണാൻ ഏറ്റവും ഭംഗി. വളരെ ഭംഗിയാണ് മഴക്കാലത്തെ ഈ വെള്ളച്ചാട്ടം കാണാൻ. അപ്പോൾ ഈ വെള്ളച്ചാട്ടം മാത്രമല്ല, ഈ അരുവിക്ക് വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് ഇവിടെ നേരത്തെ വലിയ പാറകളുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഒരു മുത്തശ്ശി പറഞ്ഞത്, പണ്ട് ഇവിടെ മഴ പെയ്ത് വെള്ളമേറിയെന്ന് അവരറിയുന്നത് ഈ പാറയുടെ മേളിൽ കൂടെ വെള്ളം താപ്പോട്ട് പതിക്കുമ്പോൾ ഭയങ്കര ഒച്ചയായിരുന്നത്രേ. അങ്ങനെ അവരറിയുന്ന ഇവിടെ ഗംഗയിൽ, സങ്കല്പ ഗംഗയിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നറിയുന്നത് അങ്ങനെയായിരുന്നു.
അങ്ങനെ പിന്നെ രാജഭരണമൊക്കെ പോയി കഴിഞ്ഞ് പിന്നീട് ക്ഷേത്രങ്ങളുടെയൊക്കെ പുനരുദ്ധാരണം നടക്കാതെയും സാമ്പത്തികമായിട്ടൊക്കെ പിന്നെ അധപ്പതിച്ച് നിന്ന സമയങ്ങളിൽ അവിടുത്തെ പ്രദേശവാസികൾ ആ പാറയെല്ലാം പൊട്ടിച്ചോണ്ട് പോയി. അങ്ങനെ പാറ പൊട്ടിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അവിടെ ഒരു വലിയൊരു ഗുഹ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗത്തായിട്ടൊരു വലിയ ഗുഹയുണ്ട്. അപ്പോൾ ആ ഗുഹയിൽ ഇവിടുത്തെ പ്രദേശവാസികളെ ഒരു 10 മീറ്റർ 15 മീറ്റർ വരെ അതിനകത്തൂടെ അവർ ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് 10-15 മീറ്ററോളം അകത്തോട്ടുള്ള ഗുഹയിൽ അവർ മീൻ പിടിക്കാൻ വേണ്ടി കയറി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഗുഹ പോകുന്നത് കാഞ്ഞിരത്താനം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അവിടുന്ന് ഒരുപാട് ദൂരെയാണ് ആ സ്ഥലം. ആ സ്ഥലത്ത് ഈ ഗുഹയുടെ മറുകര, ആ മറുതല അവിടെ കണ്ടെന്നും അതും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ഈ ഭാഗവും കുറച്ച് ഭാഗികമായിട്ട് അടച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്തേക്ക് ആരും മീൻ പിടിക്കാനൊന്നും കയറി പോകാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് ഇതാണ്. മുനിശ്രേഷ്ഠൻ ശപിച്ച് ഭൂമിക്കടിയിൽ ഇന്നും ആ ക്ഷേത്രവും കൊടിമരവും കുളവും ഈ നടന്നു പോകുന്ന നമ്മളീ നടക്കുന്ന ഇപ്പോൾ ഈ നിൽക്കുന്ന ശ്രീകോവിലിൻ്റെയൊക്കെ അടിയിലായിട്ട് മറ്റൊരു ക്ഷേത്രമുണ്ടെന്നാണ് ഇവിടുത്തുകാർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം ഒഴുകി പോകുന്നത് നമ്മുടെ വെട്ടുകല്ല് ചെങ്കല്ലിൻ്റെ മുകളിൽ കൂടിയാണ്. അവിടെ മറ്റേ പാറയുണ്ട്, കരിമ്പാറയുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഇതുവഴി നടക്കുന്ന സമയത്ത് വീഴാതിരിക്കാൻ വേണ്ടി അവരവിടെ ഒരു പൈപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന് ഇവിടെ ഒരു 10, 30, 40 മീറ്ററോളം വീതിയിലാണ് വെള്ളം ഇവിടെ നിരന്നൊഴുകുന്നത്. മേവശത്ത് അങ്ങോട്ട് അങ്ങ് റോഡ് ഒത്തിരി ദൂരം വരെ നിരന്നൊഴുകുന്നുണ്ട്, വെള്ളം കുറവാണെങ്കിൽ പോലും. അപ്പോൾ അത് കാണാൻ വളരെ ഭംഗിയാണ്. പക്ഷേങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ വാതിലിനോട് അടുക്കുന്ന സമയത്ത് അവിടെ കുറച്ചൊരു മുട്ടിന് മേളിൽ അല്പം വെള്ളമുണ്ട്, മുട്ട് വരെയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഭാഗത്ത് വെള്ളത്തിന് ഒഴുക്ക് നല്ല ശക്തിയാണ്. അപ്പോൾ ഇവിടെ പലരും മൊബൈലുമായിട്ട് വെള്ളത്തിൽ തെന്നി വീണു. ചെറിയ കൊച്ചു കൊച്ചു കുഴികളുണ്ട്, അപകടകാരികളൊന്നുമല്ല. അപ്പോൾ അതിലോട്ട് നമ്മൾ കാലെടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കാല് തെന്നിപ്പോവും. പാറയും നല്ല മിനുസമായിട്ട് കിടക്കുകയാണ്, നമ്മുടെ കാലും നനഞ്ഞിരിക്കുകയാണ്. നമുക്ക് പിടിക്കാൻ കൂടുതൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള മറ്റ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ലപോലെ ബാലൻസ് ചെയ്തില്ലെങ്കിൽ തെന്നിപ്പോവും. അപ്പോൾ തെന്നി പലരും ഇവിടെ വീണു, അവരുടെ മൊബൈലൊക്കെ വെള്ളത്തിലൊക്കെ പോയി. അവരതൊന്നും കാര്യമാക്കുന്നില്ല. ആണ്ട് ഈ നിൽക്കുന്ന പയ്യൻ തെന്നി വീണതാണ്, അവൻ മൊത്തം നനഞ്ഞ് കുളിച്ച് നിൽക്കുക. അപ്പം അവരെല്ലാവരും ആസ്വദിക്കുക, എല്ലാവരും നനഞ്ഞ് ഈറനോടുകൂടി ഭഗവാനെ അകത്തേക്ക് കയറി ശ്രീകോവിലിൻ്റെ തൊട്ട് നടക്കുന്ന ചുറ്റമ്പലം മുഴുവൻ വെള്ളമാണ്. കാരണം ഈ കയറിപ്പോയ ഭക്തരുടെ കാലിൽ നിന്നുള്ള വെള്ളമാണ്. അതൊന്നും അവിടെ ഒരു വിഷയമല്ല. ഇതുപോലൊരു കാഴ്ച നമുക്ക് മറ്റൊരിടത്തും നമുക്ക് കാണാൻ കിട്ടില്ല. നല്ല നല്ല ഗ്രാമാന്തരീക്ഷവും നല്ല ഗ്രാമീണരും നല്ല മനസ്സുള്ള നല്ല ആൾക്കാരാണെല്ലാം. നമ്മൾ ചോദിച്ച എല്ലാ കാര്യങ്ങൾക്കും അവർ നല്ല വ്യക്തമായ രീതിയിൽ അവർ മറുപടി തരുന്നത്. അപ്പോൾ മഴയാണെങ്കിൽ പോലും ഇവിടെ എല്ലാവരും ഐസ്ക്രീമും ഒക്കെ മേടിച്ച് കഴിച്ച് ആസ്വദിച്ച് ഒരു പിക്നിക്ക് മൂഡിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും അമ്പലത്തിൽ കയറി തൊഴുതിന് ശേഷമാണ് ഇവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റു അമ്പലങ്ങളിലൊക്കെ പോകുന്നത് പോലെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ 20 മിനിറ്റോ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് തൊഴുത് പോവുകയല്ല ഇവിടെ എല്ലാവരും. ഒരുപാട് മണിക്കൂറുകൾ ഇവിടെ എല്ലാവരും ചിലവഴിക്കുന്നുണ്ട്. ഈ ഒരു അനുഭൂതി നമുക്ക് മറ്റൊരിടത്തും നമുക്ക് കിട്ടില്ല. അത്ര നല്ല ഒരു മനോഹരമായ ഒരു കാഴ്ചയും അനുഭവമാണ് നമുക്കിവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ വെള്ളത്തിൽ ദൂരത്തുനിന്ന് വന്നിട്ടുള്ളവരും ഇവിടുത്തെ പ്രദേശവാസികളായ കുട്ടികളും മുതിർന്നവരും ഒക്കെ വെള്ളത്തിൽ ചാടി മറിഞ്ഞ് അവർക്ക് ഇങ്ങനെ ഒരു നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അനുഭവമല്ലേ, അല്ലാതെ എന്നും കിട്ടില്ലല്ലോ. ഇവിടെ വെള്ളം എന്നും ഉണ്ട്, പക്ഷേ ഇത്രമാത്രം വെള്ളമില്ല. ഈ കാണുന്നത് അങ്ങോട്ട് അപ്പുറത്തോട്ടൊക്കെ വെള്ളം ഒരുപാട് നിരന്നൊഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളം വളരെ കുറഞ്ഞ ഭാഗത്താണ് കുഞ്ഞുങ്ങളെയൊക്കെ ഇറക്കി അവരെ അവിടെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളും ഇവിടെ വരണം, ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്, അനുഭവിച്ചറിയേണ്ട അനുഭവം തന്നെയാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടെ പോകുന്ന സമയത്ത് ജസ്റ്റ് പതുക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം, കാരണം തെന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. തെന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് വീണിരിക്കും. കാരണം അതുകൊണ്ട് കാല് വെക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് മാത്രമേ വെക്കാവൂ. അപ്പോൾ അവിടെ അമ്പലത്തിലെ ചില ആൾക്കാരുണ്ട്, അവർ നമ്മളോട് വന്ന് പറയുന്നുണ്ട്, അവിടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ചില സ്ഥലത്ത് കുഴികളുണ്ട്, അവിടെ ശ്രദ്ധിച്ചോണമെന്നൊക്കെ അവർ പ്രായമായവരോട് വന്ന് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ദൂരെ നിന്ന് വരുന്നവരല്ലേ, നമുക്ക് അവിടുത്തെ രീതി അറിയത്തില്ലല്ലോ. ഇതേ കണ്ടില്ലേ, കുട്ടികളൊക്കെ നന്നായിട്ട് ആസ്വദിക്കുകയാണ്. അവരവിടുന്ന് ചാടി കുളിച്ച് മറിഞ്ഞ്, കുട്ടികൾ മാത്രമല്ല, ആ മുകളിൽ നിൽക്കുന്നവരൊക്കെ വളരെ മുതിർന്നവരൊക്കെയാണ്. അതുകൊണ്ട് ഈ സൈഡിൽ നിൽക്കുന്നവർക്ക് അമ്പലത്തിലെ ഭാരവാഹികളാണ്. അവരപ്പം നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, വെള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളൊക്കെ. അപ്പോൾ പ്രായമായവരാ കമ്പിയെ പിടിച്ച് മാത്രമേ നടക്കാവുന്നവർ മസ്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് തിരിച്ച് നേരെ ക്ഷേത്രത്തിൻ്റെ പിറകുവശത്തു കൂടി ഞങ്ങളിപ്പുറത്തേക്ക് പാർക്കിങ്ങിലേക്ക് വരിക. അപ്പം ഇവിടെ നിങ്ങളെല്ലാവരും എത്തുക, ഈ ക്ഷേത്രം കാണുക, ഭഗവാനെ തൊഴുത് ഈ ഒരു അനുഭവം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഞങ്ങൾ നേരെ പാർക്കിങ്ങിലെത്തി. അപ്പോൾ ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണം, രാവിലെ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തുന്നിടത്തൊരു നല്ലൊരു ഹോട്ടൽ കണ്ടു. നല്ല നെയ് റോസ്റ്റും തട്ടുദോശയും ചമ്മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉഴുന്നുവട ചോദിച്ചപ്പം വടയില്ല എന്ന് പറഞ്ഞു. നല്ല നല്ല വൃത്തിയുള്ള നല്ലൊരു ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ നല്ല ഭക്ഷണമുണ്ട്. കുട്ടികൾക്കൊക്കെ ഓടിച്ചാടി കളിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഗ്രൗണ്ട്, നല്ല പുൽത്തകിടിയും നല്ല ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച ഒരു നല്ല ഗ്രൗണ്ടും നല്ലൊരു ആംബിയൻസാണ് നമ്മളിതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
നമ്മളങ്ങോട്ട് കയറുമ്പം തന്നെ കാണുന്ന നല്ലൊരു നിലവിളക്കും ആ കാണുന്ന കൊച്ചു ഗ്രൗണ്ട്. മഴയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല രസമാണ് അതിനകത്ത്. അപ്പോൾ നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ ഈ ഹോട്ടലൊന്ന് കയറുക. നല്ല ഫുഡാണ്, നല്ല രുചിയുള്ള, നമ്മളെ വീട്ടിലൊക്കെ വെക്കുന്നതിനെക്കാട്ടിലും നല്ല രുചിയായിട്ടുള്ള ചമ്മന്തിയും സാമ്പാറും പിന്നെ മറ്റേ വെള്ളച്ചമ്മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ടൈം പാസിനായിട്ട് ഇവിടെ നല്ലൊരു അക്വേറിയം അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല വലിയ മീനുകൾ, മൂന്നോ നാലോ മീൻ അതിനകത്ത് കിടപ്പുണ്ട്. നല്ല രസമാണ് അത് കാണാൻ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പം വീട്ടിലേക്ക് തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഞങ്ങളെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ വീണ്ടും ഞങ്ങളൊരു പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.